നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏത്തപ്പഴം പുട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി ആദ്യം കുറച്ച് പുട്ടുപൊടി ഒന്ന് നനച്ച് വെക്കണം. ഒരു പത്ത് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ്, അതുപോലെ ഏത്തപ്പഴം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഏത്തപ്പഴത്തിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയാണ്. മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം, ഏത്തപ്പഴവും പഞ്ചസാരയും തേങ്ങയും കൂടി. ഇനി നമുക്ക് ഒരു പുട്ടുകുറ്റിയെടുത്ത് അതിലേക്ക് ആദ്യം കുറച്ച് ഈ കൂട്ട്, ഏത്തപ്പഴത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുക. അതിട്ടതിന് ശേഷം അതിലേക്ക് പുട്ടുപൊടി കുറച്ച് ഇട്ട് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറുകളായിട്ട് വേണം നമുക്ക് പുട്ട് തയ്യാറാക്കിയെടുക്കാനായിട്ട്. പുട്ടുപൊടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഏത്തപ്പഴത്തിൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഏത്തപ്പഴം പ്രത്യേകം പുഴുങ്ങിയെടുക്കേണ്ട ആവശ്യമില്ല. ഒന്നിച്ച് തന്നെ ഏത്തപ്പഴവും പുട്ടും കൂടി ഒരുമിച്ച് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വേവാനായിട്ട് വെക്കാം. ഒന്ന് ആവി കയറ്റിയെടുക്കാം. അഞ്ച് മിനിറ്റ് മതിയാകും, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പം നമ്മുടെ പുട്ട് റെഡിയായിട്ടുണ്ട്, കണ്ടല്ലോ. ഈ രീതിയിൽ പുട്ട് തയ്യാറാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.